ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ ഏ, ഡിസംബറിലെ പ്രധാന പരീക്ഷകൾ എഴുതാൻ കൺഫർമേഷൻ നൽകിയവരുടെ എണ്ണത്തെക്കുറിച്ച് ഒരു വീഡിയോയുടെ ആദ്യ ഭാഗം പബ്ലിഷ് ചെയ്തിരുന്നു. ഇന്ന് അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് പബ്ലിഷ് ചെയ്യുന്നത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ ധാരാളം ഒഴിവുകളുള്ള ആ, ഡിസംബറിൽ നടക്കാൻ പോകുന്ന പരീക്ഷകളുടെ കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണമാണ് ഇന്ന് നമ്മൾ അതിന്റെ രണ്ടാം ഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കടക്കാം. നൂറ്റി എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റേറ്റ് ആർക്കൈവ്സ് വകുപ്പിലെ പ്രിസർവേഷൻ സൂപ്പർവൈസർ, ഡിസംബർ പന്ത്രണ്ടിന് പരീക്ഷ. രണ്ടായിരത്തി എൺപത്തി മൂന്ന് അപേക്ഷകർ, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് പേര് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത അച്ചടി വകുപ്പിലെ ബൈൻഡർ പോസ്റ്റ്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഡിസംബർ പന്ത്രണ്ടിന് എക്സാം. അപേക്ഷകരുടെ എണ്ണം തിരുവനന്തപുരം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട്, കോട്ടയം മുന്നൂ ഇരുന്നൂറ്റി പത്ത്, എറണാകുളം നാനൂറ്റി എൺപത്തിരണ്ട്, പാലക്കാട് മുന്നൂറ്റി എഴുപത്, കോഴിക്കോട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, വയനാട് എൺപത്തിമൂന്ന്, കണ്ണൂർ നൂറ്റി ഇരുപത്തഞ്ച്. കൺഫർമേഷൻ കൊടുത്തവർ തിരുവനന്തപുരം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച്, കോട്ടയം നൂറ്റി എഴുപത്തിനാല്, എറണാകുളം നാനൂറ്റി അഞ്ച്, പാലക്കാട് മുന്നൂറ്റി പത്ത്, കോഴിക്കോട് നൂറ്റി എൺപത്തിനാല്, വയനാട് അറുപത്തിയെട്ട്, കണ്ണൂർ നൂറ്റി ഒന്ന്. അടുത്ത നാനൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഭൂജല വകുപ്പിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഡിസംബർ പതിനഞ്ചിന് പരീക്ഷ. ഒമ്പതിനായിരത്തി പതിനാറ് അപേക്ഷകർ, അയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പേർ കൺഫർമേഷൻ കൊടുത്തു. അടുത്ത ഫിഷറീസ് വകുപ്പിലെ ഫിഷറീസ് അസിസ്റ്റന്റ്, നൂറ്റിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. ഡിസംബർ പതിനാറ് പരീക്ഷ. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് അപേക്ഷകർ, രണ്ടായിരത്തി മുന്നൂറ്റി നാല് പേര് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ Lecturer in Tool and Die Engineering, polytechnic കോളേജുകളിലാണ്. ആ, പൂജ്യം ഒമ്പത് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അതിന്റെ കാറ്റഗറി നമ്പർ. ഡിസംബർ പതിനേഴിനാണ് എക്സാം. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് അപേക്ഷകർ, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേർ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലീസ് ഫിംഗർ പ്രിന്റ് ബ്യൂറോയിൽ ഫിംഗർ പ്രിന്റ് സെർച്ചർ, ഡിസംബർ പതിനെട്ടിന് പരീക്ഷ. മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് അപേക്ഷകരാണുള്ളത്. രണ്ട് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പേർ കൺഫർമ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വനം വന്യജീവി വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, ആ, ഡിസംബർ ഇരുപതിനാണ് ആ, പരീക്ഷ. ഓരോ ജില്ലയിലുള്ള ടോട്ടൽ അപേക്ഷകരും കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം പറയാം. തിരുവനന്തപുരം മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് പേര് അപേക്ഷകർ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. കൊല്ലം ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് അപേക്ഷകർ, പതിനെണ്ണായിരത്തി അറുപത്തിരണ്ട് പേർ കൺഫർമേഷൻ കൊടുത്തു. പത്തനംതിട്ട ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി എൺപത്, പത്തൊമ്പതിനായിരത്തി അമ്പത്തി ആറ്. കോട്ടയം പന്തിരായിരത്തി ഒരുന്നൂറ്റിയേഴ്, പതിനായിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ്റി അൻപത്തിയേഴ്. ഇടുക്കി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത്, ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച്. എറണാകുളം ഇരുപതിനായിരത്തി നാനൂറ്റി എട്ട്, പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. തൃശൂർ പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ്, പന്തീരായിരത്തി എഴുപത്. പാലക്കാട് ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ്. മലപ്പുറം പതിനേഴായിരത്തി മുന്നൂറ്റി പതിനാറ്, പതിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന്. കോഴിക്കോട് ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന്, പതിനെണ്ണായിരത്തി തൊണ്ണൂറ്റഞ്ച്.
ആ, വയനാട് പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച്, പതിമൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട്. കണ്ണൂർ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, പന്തീരായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. കാസർഗോഡ് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട്, ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ്. ആദ്യം പറഞ്ഞത് ടോട്ടൽ അപേക്ഷകർ, രണ്ടാമത് പറഞ്ഞത് കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം. അടുത്ത നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനിലെ ഓഫീസ് അസിസ്റ്റന്റ് ആണ്. ഇരുപത്തിമൂന്നിനാണ് എക്സാം. രണ്ടായിരത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി പതിനെട്ട് അപേക്ഷകരുണ്ട്. ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് പേർ കൺഫർമേഷൻ കൊടുത്തു. അടുത്തത് ഹാൻഡിക്രാഫ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ സെയിൽസ് അസിസ്റ്റന്റ് ആണ്. പൂജ്യം ആറ് രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കാറ്റഗറി നമ്പർ. ഡിസംബർ ഇരുപത്തി ഒമ്പതിന് പരീക്ഷ. അയ്യായിരത്തി ഒന്നൂറ്റി അമ്പത്തൊന്ന് അപേക്ഷകരുണ്ട്. ആ, നാലായിരത്തി ഒന്നൂറ്റി മുപ്പത്തെട്ട് പേർ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാറ്റഗറി നമ്പറിലെ കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയിലെ സയന്റിഫിക് ഓഫീസർ പോസ്റ്റിക്ക് ഡിസംബർ മുപ്പതിന് പരീക്ഷ. പതിനാ പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് അപേക്ഷകരുണ്ട്. എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ കൺഫർമേഷൻ കൊടുത്തു. ആ, അവസാനമായിട്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാറ്റഗറി നമ്പർ കേരള പോലീസ് സർവീസസിലാണ്. Deputy Deputy Superintendent of Police ട്രെയിനിയാണ്. മുപ്പത്തൊന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് എക്സാം. പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അപേക്ഷകരുണ്ട്. പതിന പതിനയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേർ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു ഡാറ്റ എന്ന് പറയുന്നത്. അത് എക്സാമിന്റെ ഡേറ്റ് മറക്കണ്ട. ഇപ്പോഴത്തെപ്പെടുത്തിയിട്ടുള്ള ഒരു പഠനം വേണം. ഏ, കൃത്യമായിട്ട് ആ ടൈം ടേബിൾ ഉണ്ടാക്കിക്കൊണ്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. ഇതുപോലെയുള്ള latest P S C updates യഥാസമയം ലഭിക്കുവാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.